മലയാളത്തിലെ യുവനടിമാരിൽ ശ്രദ്ധേയയാണ് anaswara rajan. ബാലതാരമായി സിനിമയിലെത്തിയ അനശ്വര ഇന്ന് മുൻനിര നായികയാണ്. തന്റെ പ്രകടനത്തിലൂടെ അനശ്വര കയ്യടി നേടിയ സിനിമകൾ നിരവധിയാണ്. ഇപ്പോഴിതാ മോഹൻലാലിനൊപ്പം അഭിനയിച്ച നേര് മികച്ച വിജയമായി മാറിയിരിക്കുകയാണ്. ചിത്രത്തിലെ അനശ്വരയുടെ പ്രകടനവും കയ്യടി നേടുകയാണ്. അനശ്വരയുടെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമായിട്ടാണ് നേര് വിലയിരുത്തപ്പെടുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ അനശ്വരയുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. മുമ്പൊരു അഭിമുഖത്തിൽ തനിക്കുണ്ടായൊരു മോശം അനുഭവം അനശ്വര തുറന്നു പറഞ്ഞിരുന്നു. ഇതാണ് വീണ്ടും ചർച്ചയായി മാറുന്നത്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ അനശ്വര പറഞ്ഞതാണ് വീണ്ടും ചർച്ചയായി മാറിയത്. താൻ കുട്ടിയായിരിക്കെ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചാണ് അനശ്വര അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒരു മോശം അനുഭവം ഉണ്ടാകുന്നത്. കുട്ടി ഫ്രോക്കൊക്കെ ഇട്ട് സ്കൂളിൽ പോകുന്ന സമയം. ബസ്സിൽ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടു മൂന്ന് പേർ അവിടെ ഇവിടെയൊക്കെയായി ഇരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടെ ഏതോ ഒരു പുള്ളി പുറകിൽ വന്നിരുന്നു പതിയെ വിളിക്കാൻ തുടങ്ങിയെന്നും അനശ്വര പറഞ്ഞു. എനിക്കറിയുന്ന ഒരു ചേച്ചിയും അപ്പുറത്തിരിപ്പുണ്ട്. ഇയാൾ വിളിക്കുന്നത് എന്നെ തന്നെയാണോ എന്നൊന്നും അറിയില്ല. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അയാൾ സ്വയംഭോഗം ചെയ്യുന്നതാണ്. അന്നെനിക്കറിയില്ലായിരുന്നു പുള്ളി എന്താണ് ചെയ്യുന്നതെന്നൊന്നും. അതിനു മുൻപ് എന്താണ് ഗുഡ് ടച്ച് എന്നും ബാഡ് ടച്ച് എന്നുമൊക്കെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു അനശ്വരയുടെ തുറന്നു പറച്ചിൽ. പക്ഷെ ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുമോ എന്ന്, ഇതിൽ സുഖം കണ്ടെത്തുമോ എന്നൊന്നും അന്നെനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അപ്പോൾ അപ്പുറത്തുള്ള ചേച്ചിയോട് പറഞ്ഞു. ചേച്ചി എഴുന്നേറ്റപ്പോഴേക്കും പുള്ളി പോയി എന്നും അനശ്വര പറയുന്നുണ്ട്. അതേസമയം ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ എനിക്കെന്തോ പോലെയാണെന്നും അനശ്വര പറയുന്നു. അന്നു ഞാൻ വെറും അഞ്ചാം ക്ലാസ്സിലാണ്. അങ്ങനെ ഒരു കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ചെയ്ത ആൾ, അയാൾക്കൊരു കുടുംബമുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവരുടെ അവസ്ഥ എന്താകുമെന്നും അനശ്വര ചോദിക്കുന്നുണ്ട്. അയാളുടെ ചുറ്റുപാടുമുള്ള പെൺകുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് അനശ്വര ചോദിക്കുന്നത്. അതെനിക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാക്കിയ കാര്യമായിരുന്നു. ഇപ്പോഴും അവരെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കെന്തോ പോലെയാണെന്നും അനശ്വര പറയുന്നു. അതേസമയം വലുതായി കഴിഞ്ഞപ്പോൾ അത്തരം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അനശ്വര പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ തനിക്ക് പ്രതികരിക്കാൻ കഴിയും. അവർ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. പ്രതികരിക്കാനുള്ള ധൈര്യമുണ്ടെന്നും അനശ്വര പറയുന്നുണ്ട്. നാളുകൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിലാണ് അനശ്വരയുടെ വെളിപ്പെടുത്തൽ. അതേസമയം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറിയിരിക്കുകയാണ് നേരം. ജിത്തു ജോസഫായിരുന്നു സിനിമയുടെ സംവിധാനം. ജഗദീഷ്, ശ്രീധന്യ, സിദ്ദിഖ്, ശാന്തി മായാദേവി എന്നിവരും പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ് നേരം. മോഹൻലാലിനും വലിയൊരു തിരിച്ചുവരവായി മാറിയിരിക്കുകയാണ് നേര്.